അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന കിണർ പണിയിലേക്കാണ്. ഇന്ന് നമ്മളെ മച്ചാനായ കുഞ്ഞാണി ഇന്ന് ലീവാ. അതിൻ്റെ പകരം ഒരു സൂപ്പർ സ്റ്റാർ സന്തോഷ് കുമാറിനെ കൊണ്ടുവന്നു. എങ്ങനെ ഓ കുഴപ്പമില്ല, കുത്തി ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഇപ്പോൾ. ഒരു റൗണ്ട് കയറ്റി കഴിഞ്ഞു. ആരാധകരിങ്ങനെ വന്ന് നോക്കുന്നുണ്ട് കിണറ്റിക്കൊക്കെ. അപ്പോൾ അതാണ് നമ്മൾ സന്തോഷ് കുമാർ. സന്തോഷ് കുമാർ കിണറ്റിക്ക് ഇറങ്ങാണ്. അപ്പോൾ ഞാൻ ഒറ്റക്കുള്ളൂ വലിച്ചാനേ, വലിച്ചിട്ട് കണ്ട് പോരുന്നില്ല. എന്നാലും ട്രൈ ബെസ്റ്റ്. ലാസ്റ്റ് എത്തിയോണ്ട് ഒരു ചെറിയൊരു കിട്ടായ്മ, എന്നാലും കിട്ടിച്ചു, അതിനൊക്കെ. അപ്പോൾ ഷിയാബാക്കോ മെഷീൻ വെക്കൊണ്ട് ഞങ്ങളൊക്കെ വലിച്ച് കുഴങ്ങി നിൽക്കുകയാണ്. അപ്പോൾ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പുണ്ണിയേട്ടൻ ഇറങ്ങുന്നുണ്ട് സൈഡൊക്കെ ഒന്ന് ചെത്തി മിനിക്കാൻ. മിനുക്ക് പണികൾക്ക് അപ്പു അപ്പുണ്ണിയേട്ടനുമായി ബന്ധപ്പെടുക. അപ്പോൾ കോലൊക്കെ വെച്ചാണ്ടേ ഒന്ന് റൗണ്ടൊക്കെ ഒന്ന് സെറ്റാക്കാൻ ചെയ്യുന്നതിപ്പോൾ സെൻറ്ററിലങ്ങോട്ട് വെക്കണം ആദ്യം. അപ്പോൾ മേലെ ഇങ്ങനെ അളവ് നോക്കുന്നുണ്ട്. റിങ് ഇറക്കാനായതുകൊണ്ട് ഗ്യാപ്പ് ഇട്ട് അതിന്. ഇനി വിൽക്കാസോണ്ട കളി പറഞ്ഞുകൊണ്ട് വിൽക്കാസ് പോയി കൊടുന്നു, എന്തും നോക്കിയില്ല. വിൽക്കാസ് അങ്ങോട്ട് കൊടുത്തു, ഇറക്കി കൊടുത്തു. ശിവക്കോ കൊത്തിക്കോളിയായിരുന്നു ഞാൻ എന്നിട്ട്. കൊത്തി നോക്കുന്നുണ്ട്, കുഴപ്പമില്ല. അത് ചൗടിയാണ്, സാധനം സെറ്റാണ്. അപ്പോൾ സാധനം വിൽക്കാസോട്ട് കിട്ടാണെങ്കിൽ പിന്നെ മെഷീൻ്റെ ആവശ്യമില്ലല്ലോ. മെഷീൻ അങ്ങോട്ട് കയറ്റി, എന്തും നോക്കിയില്ല. മെഷീൻ കയറ്റണതാരാ? ഞാനാണേ. ഏ എപ്പടി കൊളത്തണൊക്കെ കണ്ടോളി കേട്ടോ മെഷീൻ്റെ. എന്നിട്ട് മെഷീൻ കയറ്റിയോണ്ടേ ഞാൻ ഇറങ്ങി വിൽക്കാസോട് കൊത്തണ്ടേ. പക്ഷെ ഒരു അളവൊന്നും ശരിയാക്കാതെ നമ്മൾ കൊത്തിയാൽ ഒക്കെ കൊളാവും, കിണറിലെ കൊളാവും. അപ്പം എന്നെ കൊത്താനയച്ചില്ല ഓര്. അപ്പം ഇങ്ങനെ നോക്കിക്കണേ, ഓനാണ്ട് റൗണ്ടാക്കിക്കോട്ടെ. എങ്ങനെ ഇടയ്ക്കൊക്കെ ഞാൻ ടെസ്റ്റിങ് ചെയ്യുന്നുണ്ട്. നടുവിലൊക്കെ ഒന്ന് കൊത്തി നോക്കുന്നുണ്ട്. സൈഡെല്ലാം കൊത്താൻ പറ്റാത്ത പറഞ്ഞാണ്ടേ കിടക്കട്ടെ. ഓരോ ഇങ്ങനെ ചൂടായതുകൊണ്ട് ഞാൻ കയറി പോന്നു.
എന്തത് എട്ട് കാലിയോ? ഇതൊക്കെ എന്ത്?
ആ മൂക്ക് കൂടി പോകട്ടാനേ.
അത്.
സെറ്റല്ലേ ഗൈസ്? അപ്പോൾ നമ്മൾ വിൽക്കാസ് എങ്ങനെ ടൈറ്റാക്കാന്നാണ് നമ്മൾ പഠിക്കുന്നത്. ചിലപ്പോൾ പാളും. എന്നിട്ട് ഇതിൻ്റെ ഗ്യാപ്പിലൊക്കെ നമ്മൾ അടിച്ച് കയറ്റുക.
അപ്പോൾ സെറ്റാവോ?
അവിടെയാണ് അങ്ങനെ നമ്മൾ പൊതുവെ ആക്കല്. ഓ, വെൽഡ് ചെയ്ത് ഉറപ്പായിട്ടോ.
ഇപ്പോൾ ബിൽഡിംഗ് തന്നെയാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഇറങ്ങിയത്.
ഇതൊക്കെ ആട്ടല്ല. ഏ ഓക്കെ, ആട്ടല്ല, ആടയാണത്.
ആ ഓക്കെ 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 ആട്ടല്ല, ഓക്കെ ഓക്കെ.
ഓ, എസ് പി കൂടി വെക്കണ്ട, മതി.
അപ്പോൾ ഇനി മണ്ണ് കോരാനുള്ള. അപ്പോൾ കൊട്ടമത്തെ മണ്ണൊക്കെ കളഞ്ഞാലേ ആ വെയിറ്റ് കമ്മിയായില്ലേ. ഏ ഇടയ്ക്കിടയ്ക്കേ മെഷീൻ്റെ റാഡിനായതുകൊണ്ട് സെറ്റല്ലേ. വിൽക്കാസോട്ട് കോത്തിയിട്ട് കിട്ടാത്തതുകൊണ്ട് മെഷീനായിട്ട് ഇറക്കി. ഏ എന്താണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ആൾ എന്തെങ്കിലും കംപ്ലൈൻറ്റൊക്കെ ഉണ്ടെങ്കിലേ കാട്ടിങ്ങാൻ തരും. അപ്പോൾ ഞാനും അപ്പുണ്ണിയേട്ടനും വലിച്ചുകൊണ്ട് നിൽക്കുക. എൻ്റെ വശം എങ്ങനെയല്ല, ഞാൻ മറ്റേ പോലെ വലിച്ചത്. അപ്പുണ്ണിയേട്ടൻ വയസ്സായതുകൊണ്ടേ അയാൾക്ക് ഇതുള്ളൂ പറ്റുക. എന്നാലും നമ്മൾ ട്രൈ ചെയ്തു, സംഭവം കുഴപ്പമില്ല. എന്ത് ചെയ്യാ. അപ്പോൾ ഓക്കെ ബായ്. എപ്പടി.